നവരാത്രി വിഗ്രഹങ്ങൾ ഇന്ന് അനന്തപുരിയിൽ എത്തും. കളിയിക്കാവിളയിൽ ഘോഷയാത്രയ്ക്ക് ഗംഭീര സ്വീകരണം നൽകി. പത്മനാഭപുരത്തു നിന്നും പുറപ്പെട്ട വിഗ്രഹ ഘോഷയാത്ര ഇന്ന് അനന്തപുരിയിലെത്തുന്നതോടെ തലസ്ഥാനത്ത് നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമാകും. ഇന്നലെ സംസ്ഥാന അതിർത്തിയായ കളിയിക്കാവിളയിൽ സർക്കാരിന്റെയും വിവിധ ഹൈന്ദവ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഘോഷയാത്രയെ വരവേറ്റു. കേരള പോലീസ് പുരുഷ വനിതാ ബറ്റാലിയനുകളും തമിഴ്നാട് പോലീസും വിഗ്രഹ ഘോഷയാത്രയ്ക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകി. സ്വീകരണ ചടങ്ങിന് മുന്നോടിയായി നടന്ന സമ്മേളനം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഉദ്ഘാടനം ചെയ്തു. സി കെ ഹരീന്ദ്രൻ എംഎൽഎ അധ്യക്ഷനായി. Governor M Vincent MLA, Tamil Nadu Vilavancode MLA Tharakai Cuthbert, Kanyakumari Devaswom joint commissioner A Jancy Rani, block panchayat president Ben Darwin, Neyyattinkara tahsildar Nandakumaran, Thiruvithamkoor Devaswom board അംഗം P D Santhosh Kumar, Devaswom commissioner Sanalkumar, rural SP K S Sudarsanan, Marthandam DYSP Nallasivam, KPCC secretary advocate Pranakumar, Hindu Aikyavedi സംസ്ഥാന പ്രസിഡന്റ് കെ പ്രഭാകരൻ, ഹിന്ദു മുന്നണി തമിഴ്നാട് പ്രസിഡന്റ് കാടേശ്വര സുബ്രഹ്മണ്യൻ, നെയ്യാറ്റിൻകര നഗരസഭാ കൗൺസിലർ ഗ്രാമം പ്രവീൺ, പാറശാല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ മഞ്ജുസ്മിത എന്നിവരും ഹൈന്ദവ സംഘടനകളായ നവരാത്രി സേവാ സമിതി, അയ്യപ്പ സേവാ സംഘം എന്നിവയുടെ പ്രതിനിധികളും സ്വീകരണ പരിപാടികളിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് 2-ഓടെ പാറശാല മഹാദേവർ ക്ഷേത്രത്തിലെത്തിയ ഘോഷയാത്ര ഉച്ചഭക്ഷണത്തിനും വിശ്രമത്തിനും ശേഷം വൈകിട്ട് 3-ഓടെ പുറപ്പെട്ട് രാത്രി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തി. അവിടെ നിന്നും ഇന്ന് രാവിലെ പുറപ്പെട്ട് വൈകിട്ട് 3-ഓടെ നഗരാതിർത്തിയായ നേമത്തെത്തും. അവിടെ നിന്നും ഘോഷയാത്ര കരമന ആവടിയമ്മൻ ക്ഷേത്രത്തിന് മുന്നിലെത്തിയ ശേഷം അലങ്കരിച്ച വെള്ളിക്കുതിരപ്പുറത്ത് കുമാരസ്വാമി വിഗ്രഹത്തെ എഴുന്നള്ളിക്കും. സന്ധ്യയോടെ ഘോഷയാത്ര കിഴക്കേ കോട്ടയിലെത്തുമ്പോൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉടവാൾ ഏറ്റുവാങ്ങി ആചാരപ്രകാരം വരവേൽക്കും. പത്മതീർത്ഥ കുളത്തിലെ ആറാട്ടിന് ശേഷം നവരാത്രി മണ്ഡപത്തിൽ സരസ്വതി ദേവിയെ ഒക്ടോബർ 4 വരെ പൂജക്കിരുത്തും. കുമാരസ്വാമിയെയും വെള്ളിക്കുതിരയെയും ആര്യശാല ദേവീക്ഷേത്രത്തിലും 300 നങ്കയെ ചെന്തിട്ട ദേവീക്ഷേത്രത്തിലുമാണ് പൂജക്കിരുത്തുക.
Order of the Guard! Order up! Order of the Guard! Stand Order of the Guard! Attention! Order of the Guard! Break up!